നമസ്കാരം, ഞാൻ doctor Neenu SS, consultant psychiatrist ആണ് ട്രിവാൻഡ്രത്ത്. ഇത് doctor Devika, Government Medical College Trivandrum Department of സൈക്കാട്രിയിലെ മൂന്നാം വർഷം PG വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളിവിടെ വന്നേക്കുന്നത് വേൾഡ് സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ അഥവാ ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തിനെക്കുറിച്ച് സംസാരിക്കാനാണ്.
2003 മുതലാണ് സെപ്റ്റംബർ 10 ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഇന്റർനാഷണൽ അസോസിയേഷൻ ഫോർ സൂയിസൈഡ് പ്രിവെൻഷനും ലോകാരോഗ്യ സംഘടനയും സംയുക്തമായിട്ടാണ് ഇത് ആചരിക്കുന്നത്. ഈ വർഷത്തെ ആത്മഹത്യാ പ്രതിരോധ ദിനത്തിന്റെ പ്രമേയമെന്ന് പറയുന്നത് "Changing the narrative on suicide", അതായത് ആത്മഹത്യയെ പറ്റിയുള്ള ആഖ്യാനങ്ങൾക്ക് തിരുത്തലുണ്ടാക്കുക, ഒരു മാറ്റം വരുത്തുക എന്നുള്ളതാണ് പ്രമേയം. 2024, 2025, 2026 ഈ 3 വർഷത്തേക്കുള്ള പ്രമേയമാണ് ഈ "Changing the narrative on suicide". ആത്മഹത്യയുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ ഓരോ വർഷവും 7 ലക്ഷത്തിൽ പരം മരണങ്ങൾ ആത്മഹത്യ മൂലം നടക്കുന്നു. അതിൽ 1 ലക്ഷത്തിലധികം മരണവും നമ്മുടെ രാജ്യത്ത് നിന്നാണ്. നമ്മുടെ രാജ്യത്തിന്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 2022-ൽ ആത്മഹത്യയുടെ നിരക്കെന്ന് പറയുന്നത് 12.4ആണ്. അതായത് ഒരു ലക്ഷത്തിൽ 12.4 മരണങ്ങൾ ആത്മഹത്യ മൂലം ഉണ്ടാകുന്നു. അതിൽ കേരളത്തിലെ നിരക്ക് നോക്കുകയാണെങ്കിൽ അത് ദേശീയ ശരാശരിയേക്കാൾ ഒരുപാട് മുകളിലാണ്, 28.5 വരും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു വ്യക്തിയെയോ ഒരു വ്യക്തിയുടെ കുടുംബത്തെയോ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, അത് ഒരു പൊതുജനാരോഗ്യ വിപത്താണ്.
ചേഞ്ചിങ് നറേറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് let's work together to change the narrative, to make a world where suicide is prevented and to understand that every life matters. അപ്പോഴുള്ള ചോദ്യം, സൂയിസൈഡ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. സൂയിസൈഡ് അത്ര സിമ്പിളായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. Because അതൊരു കോംപ്ലെക്സ്, ഒരു മൾട്ടി ഫെസറ്റഡ് ഫിനോമിനൻ. നമ്മുടെ തലച്ചോറിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൽ വരുന്ന വ്യതിയാനങ്ങൾ, തലച്ചോറിലെ ബ്രെയിനിലെ സ്ട്രക്ചേഴ്സിൽ വരുന്ന വ്യതിയാനങ്ങൾ, അപ്പം പല കാരണങ്ങളാണ്. ഇപ്പം ഇതല്ലാതെ തന്നെ ഇതിന് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം നേരത്തെയൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക രോഗം, അതായത് വിഷാദ രോഗം, ബൈപ്പോളാർ ഡിസോർഡർ, സ്കിസോഫ്രീനിയ, ഈ മാനസിക രോഗത്തിനുള്ള മരുന്ന് കഴിക്കുന്നതിന്റെ സൈഡ് എഫക്റ്റ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഡ്രഗ് അബ്യൂസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഗാംബ്ലിംഗ് ഡിസോർഡർ, ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങൾ, പെയിൻ ഡിസോർഡേഴ്സ്, അപ്പം അതുപോലെ ഫാമിലിയിൽ ആർക്കെങ്കിലും സൂയിസൈഡിന്റെ ഹിസ്റ്ററി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം തന്നെ നേരത്തെ സൂയിസൈഡ് അറ്റംപ്റ്റ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇതൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് ആയിട്ടാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ നമ്മൾ ഇതുവരെ എടുത്തുകൊണ്ടിരുന്ന ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഈ റിസ്ക് ഫാക്ടേഴ്സ് ഇവാലുവേറ്റ് ചെയ്തിട്ട് റിസ്ക് ഫാക്ടേഴ്സിനെ മിറ്റിഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ NHSന്റെ ഒരു സ്റ്റഡി, അതായത് ഈ അടുത്ത കാലത്ത് വന്നൊരു സ്റ്റഡിയിൽ പറയുന്നത്, അവിടുത്തെ ഡേറ്റ അനുസരിച്ച് ഒരു ദിവസം ഏകദേശം 17 പേര് സൂയിസൈഡ് ചെയ്യപ്പെടും. അപ്പം അതിൽ തന്നെ 5 പേര് ഓൾറെഡി മെൻ്റൽ ഹെൽത്ത് സർവീസസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ആ 5 പേരിൽ 4 പേര് ഇവർ ഈ ഇപ്പം നമ്മൾ തന്നെ ആയാലും നേരത്തെ റിസ്ക് കുറേ സൂയിസൈഡ് റിസ്ക് അസസ്മെൻറ്റ് ടൂൾസ് അതൊക്കെ വെച്ചിട്ട് ഇവരെ സ്ട്രാറ്റിഫൈ ചെയ്യും, low risk, moderate risk, high risk എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഈ 4 പേര്, അതായത് 80% പേര്, ഈ 17 പേരിൽ ആത്മഹത്യ ചെയ്ത ആൾക്കാരിൽ 5 പേര് ട്രീറ്റ്മെൻറ്റ് എടുത്തതിൽ 4 പേര് ലോ ടു മോഡറേറ്റ് ആയിട്ട് ഇവർ വീട്ടിൽ വിട്ട ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം പറയപ്പെടുന്നത് റിസ്ക് അസസ്മെൻറ്റും അതിൻ്റെ മിറ്റിഗേഷനും പോരാതെ നമ്മളെങ്ങനെ അതിനൊരു ഹോളിസ്റ്റിക് അപ്രോച്ച് കൊടുക്കാൻ പറ്റും, അതായത് ഒരു പേഴ്സൺ അല്ലെങ്കിൽ പേഷ്യൻ്റ് സെൻറ്റേർഡ് ആയിട്ട് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പം പറഞ്ഞു വരുന്നത് ഒരു ബയോ സൈക്കോ സോഷ്യൽ അപ്രോച്ചാണ്. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ സാഹചര്യങ്ങൾ നോക്കുക, അതുപോലെ അതിനെ എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും എന്നൊക്കെ നോക്കാന്നുള്ളത്. പിന്നെ പ്രിവെൻഷനെ കുറിച്ച് പറഞ്ഞു വരുമ്പോഴേക്കും നമ്മൾ എന്താ ഒരു പ്രൈമറി പ്രിവെൻഷൻ ലെവലിൽ നിന്നേ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അതായത് ലൈക്ക് ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന്. ഇപ്പം ഫസ്റ്റ് ഇപ്പം പറയുവാണെങ്കിൽ നമുക്ക് കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടി വരും, അവർക്ക് ലൈഫ് സ്കിൽസ് ട്രെയിനിങ്, അപ്പം അതിനുവേണ്ടി ടീച്ചേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടി വരും, കോപ്പിംഗ് സ്കിൽസ് പഠിപ്പിക്കാൻ, കുടുംബശ്രീ, ആശാ വർക്കേഴ്സ് ഇവരെയൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് ബാക്കി കമ്മ്യൂണിറ്റിയിൽ അവയർനെസ് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഹെൽത്ത് സെൻറ്റേഴ്സിലൊക്കെയുള്ള ഡോക്ടേഴ്സ്, പ്രാക്ടീഷണേഴ്സ്, അവിടെയുള്ള ഹെൽത്ത് പ്രൊഫഷണൽസ്, ഇവരെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് to help them identify, detect people with suicidal ideations, അല്ലെങ്കിൽ മാനസിക രോഗമുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ സൈക്കാട്രിസ്റ്റിനെ റെഫർ ചെയ്യാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് റോൾ ഓഫ് സൈക്കാട്രിസ്റ്റാണ്. അപ്പം ആസ് എ സൈക്കാട്രിസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസിന് ഇപ്പം ഫസ്റ്റ് തിങ്, ഇപ്പം ഇത് നമ്മളൊരു 3 സ്റ്റെപ്പായിട്ടാണ് പറയുക. ഇപ്പം സേഫ്റ്റി അസസ്മെൻറ്റ്, അതുപോലെ safety formulation, safety management and planning. Safety അസസ്മെൻറ്റിനകത്ത് ഇതിനെക്കുറിച്ച് ഇപ്പം പേഷ്യൻ്റ് വന്നിരിക്കുന്നു നമ്മളോട്, നമ്മൾ എമ്പത്തറ്റിക് ആയിട്ട് പേഷ്യൻറ്റിനോട് ലിസൺ ചെയ്യുക, എന്താണ് കമ്പാഷനേറ്റ് ആയിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കുക. ഇപ്പോൾ എന്താണ് വന്നിരിക്കുന്ന ഇപ്പം ഇവിടെ വന്നിരിക്കുന്നതിനുള്ള കാരണം എന്താണെന്ന്, അതുപോലെ തന്നെ നിരന്തരം മനസ്സിൽ മരിക്കണം എന്നുള്ള ചിന്തകൾ അലട്ടുന്നുണ്ടോ, വേറെ എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സ് വീട്ടിലുണ്ടോ, അല്ലെങ്കിൽ മദ്യപാനം, ലഹരി ഉപയോഗം അങ്ങനത്തെ സാധനങ്ങളുണ്ടോ, ഒറ്റയ്ക്കാണെന്ന ചിന്തയുണ്ടോ, ഒരു പ്രതീക്ഷയില്ലാത്ത നിസ്സഹായ അവസ്ഥയാണോ, ഇതിന് മുന്നേ അറ്റംപ്റ്റ് വല്ലതും ചെയ്തിട്ടുണ്ടോ, ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ, ഇപ്പം ആലോചിക്കുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിക്കുക. ഇപ്പം ഒരു പൊതുവേ ഒരു മിഥ്യാധാരണയുണ്ട്. അതായത് നമ്മൾ ഇപ്പം ആൾക്കാരിപ്പം നമ്മുടെ വരുന്ന പേഷ്യൻസിനോടാണെങ്കിലും വീട്ടിലാണെങ്കിലും സൂയിസൈഡിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടുന്നുള്ളത്. പക്ഷേ അത് ഒരു മിത്താണ്. നമ്മൾ ചോദിക്കുക തന്നെ വേണം. ഇങ്ങനെ ചിന്ത ഇപ്പം നമ്മൾ പലപ്പോഴും ആൾക്കാർ വാട്സാപ്പിലും അവിടെയൊക്കെ സ്റ്റേറ്റസ് ഇടുന്നതൊക്കെ കാണാം. അപ്പം നമുക്ക് ഡോക്ടേഴ്സിന് മാത്രമല്ല എല്ലാവർക്കും ഒരു റോളുണ്ട്. ഇപ്പം പേരൻസിനാണെങ്കിലും അവരുടെ ക്ലോസ് ഫ്രണ്ട്സിനാണെങ്കിലും എല്ലാവർക്കും ഇവരോട് ചോദിക്കാവുന്നതാണ് എന്താണ് ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു, എന്നിട്ട് ഇതിനെ ഒന്ന് ഫോർമുലേറ്റ് ചെയ്ത് ഒരു മാപ്പ് മോഡലാക്കുക. അപ്പം അതിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം, അതുപോലെ അതിനകത്തുനിന്ന് നമുക്കിത് ബെറ്റർ ആക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, ഇത് വേഴ്സ് ആക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം എന്താണ് പ്രസിപ്പിറ്റേറ്റ് ചെയ്തത്, ഇയാൾക്ക് എന്തൊക്കെ പോസിറ്റീവ് ഫാക്ടേഴ്സ് ഉണ്ട് to keep on living, every life matters എന്നുള്ളതാണ്. ടു കീപ് ഹിം ലിവിങ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിതിൽ കിട്ടും. അതൊരു ഫോർമുലേഷൻ ആക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മാനേജ്മെൻറ്റും പ്ലാനിങ്. അപ്പം ആക്ടിങ് ആൻഡ് പ്ലാനിങ്ങിനകത്ത് വരുന്നത് നമ്മൾ എന്താണ് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്തെങ്കിലും സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ടോ, ഇപ്പോൾ അയാൾ സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഇപ്പം മരിക്കണമെന്ന പ്ലാനുകൾ ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും പ്രിക്കോഷൻസ് പോളിസീസൊക്കെ വീട്ടുകാരുടെ പേരിലേക്ക് മാറ്റി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ. അങ്ങനെയുള്ള ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പേഷ്യൻ്റെ സമ്മതത്തോടു കൂടി നമുക്ക് പേഷ്യൻറ്റിനെ ഒരു അഡ്മിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പം നിർദ്ദിഷ്ട പ്രതിനിധി, അപ്പം മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് പ്രകാരം പേഷ്യൻ്റ് വില്ലിങ് അല്ല എന്നുണ്ടെങ്കിൽ നോമിനേറ്റഡ് റെപ്രസെൻറ്റേറ്റീവിൻ്റെ അപേക്ഷ പ്രകാരം നമുക്ക് പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്ത് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ലോങ് ടേമിലേക്ക് പേഷ്യൻ്റ് ഇപ്പം ഓൾറെഡി നമ്മൾ പേഷ്യൻറ്റിനെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, 6 വാർണിംഗ് സൈൻസ് എന്തൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പഠിപ്പിക്കുക. അതായത് ഈ ഇങ്ങനത്തെ സൂയിസൈഡ് ചെയ്യണം എന്ന ചിന്ത വരുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ എന്തൊക്കെയാണ് പോകുന്നത്, നമ്മുടെ വികാരങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ സിറ്റുവേഷൻ എന്തൊക്കെയാണ്, അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പഠിപ്പിക്കുക. കോപ്പിംഗ് സ്കിൽസ് എന്തൊക്കെയാണ് അവർക്കുള്ളത്. നേരത്തെ പലവട്ടം ആലോചിച്ചിട്ടുണ്ടാവും ഇതിനെക്കുറിച്ച്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താണ് പിടിച്ചു നിർത്തിയത്, നമ്മൾ എന്തുകൊണ്ട് അറ്റംപ്റ്റ് ചെയ്തില്ല, അപ്പം അതൊക്കെ അയാളുടെ സ്ട്രെങ്ത്താണ്. പിന്നെയുള്ളത് എന്തൊക്കെ ഡിസ്ട്രാക്ഷൻ ടെക്നിക്സ് ഉപയോഗിച്ചിട്ടുണ്ട്, എന്തൊക്കെ ഡിസ്ട്രാക്ഷൻ ടെക്നിക്സ് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഇപ്പം അങ്ങനെ ഒരു ചിന്ത വരുമ്പോഴേക്കും ഒരു സുഹൃത്തിനെ പോയി കാണുക, അല്ലെങ്കിൽ നമ്മുടെ ഹോബീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേർപ്പെടുക, എക്സസൈസ് ചെയ്യാൻ പോവുക, ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ ഒന്ന് നടക്കാൻ പോവുക. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഡിസ്ട്രാക്ഷൻ ടെക്നിക്സാണ് ഫ്യൂച്ചറിലേക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പേഴ്സണൽ ഹെൽപ്പ്, അപ്പം നമ്മുടെ ഫ്രണ്ടാവാം, വീട്ടിലുള്ള അമ്മയാവാം, അച്ഛനാവാം, ആരാണെങ്കിലും അവരോട് തുറന്ന് സംസാരിക്കുക. അല്ലെങ്കിൽ പ്രൊഫഷണൽ ഹെൽപ്പ്. പ്രൊഫഷണൽ ഹെൽപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുക, കൃത്യമായിട്ടുള്ള ചികിത്സ തേടുക. പിന്നെ ലാസ്റ്റിൽ വരുന്നത് എൻവയൺമെൻറ്റൽ ഇൻ്റർവെൻഷൻസ് ആണ്. അപ്പം നമ്മൾ കൃത്യമായിട്ട് വീട്ടുകാരോട് പറയാം. ഇപ്പം വീട്ടിൽ ഇപ്പം എസ്പെഷ്യലി കർഷകരുടെ ഫാമിലിയൊക്കെ ആണെങ്കിൽ പെസ്റ്റിസൈഡ്സ്, കീടനാശിനി, ഇൻസെക്ടിസൈഡ്, ഈ വക സാധനങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെക്കുക. പിന്നെ റബ്ബറൊക്കെ വെട്ടുന്ന സ്ഥലങ്ങളാണെങ്കിൽ ആസിഡ് ഉണ്ടാവും, അത് മാറ്റി വെക്കുക. പിന്നെ ഇപ്പം ഈ ഫോർ എക്സാമ്പിൾ ഇപ്പം ഡോർ അടച്ചാണ് ഇറങ്ങാന്നുണ്ടെങ്കിൽ ഡോർ തുറന്നിട്ടിട്ട് ഇറങ്ങാൻ പറയുക. ബാത്റൂമിൽ പോകുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, എപ്പോഴും ഒരു ശ്രദ്ധ വേണം. ഇപ്പം മരുന്നൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒത്തിരി മരുന്ന് വാങ്ങാതെ കുറച്ച് മരുന്ന് വാങ്ങിയിട്ട് അത് വീട്ടുകാർ തന്നെ എടുത്ത് കൊടുക്കുന്ന രീതിയിൽ ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് പറയാം. ഇപ്പം ഇതാണ് ഒരു ഡോക്ടറിൻ്റെ റോള്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മാത്രമല്ല ഇവിടെ റോളുകൾ. പിന്നെ ഇപ്പം ഈ കുറച്ച് റിമോട്ട് ഏരിയാസിലും അണ്ടർ സെർവിങ് ഏരിയാസിലും ഒക്കെ ആൾക്കാർക്ക് ഈ പെട്ടെന്നൊരു ഡോക്ടർ സൈക്കാട്രിസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ വരുന്ന സമയത്ത് നമുക്ക് അതിന് വേണ്ടിയിട്ട് ടെലി ഹെൽത്ത് ഫെസിലിറ്റീസ് ഉണ്ട്, ടെലിമാനസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് ഒരു 24/7 അവൈലബിൾ ആയിട്ടുള്ള ഒരു മെൻ്റൽ ഹെൽത്ത് സർവീസാണ്. അവരുടെ ടോൾ ഫ്രീ നമ്പർ 14416 ആണ്. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അവരോട് അതിനെക്കുറിച്ച് അതിൻ്റെ സൊല്യൂഷനും അവർ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇപ്പം ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരൊക്കെയാണ്, ആർക്കൊക്കെ ഇതിലൊരു റോളുണ്ട് എന്നുള്ളത് നേരത്തെ പറഞ്ഞു. നമ്മൾ ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നേ തുടങ്ങണം എന്നുള്ളത്. അപ്പം മീഡിയയ്ക്ക് റോളുണ്ടോ? മീഡിയയ്ക്ക് റോളുണ്ട്. അപ്പോൾ എങ്ങനെ റെസ്പോൺസിബിൾ റിപ്പോർട്ടിംഗ് ഓഫ് സൂയിസൈഡ്സ്, അതിനെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട് സുശാന്ത് മരിച്ച സമയത്ത് തന്നെ. അപ്പം ഇങ്ങനെ ഒരു കോപ്പി ക്യാറ്റ് സൂയിസൈഡ് പോലാണ്, ഒരാൾ മരിക്കുന്നു, അത് കണ്ടിട്ട് ട്രിഗേർഡായിട്ട് പല ആൾക്കാർ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അപ്പോൾ ട്രിഗർ വാർണിങ്സ് കൊടുക്കുക, അതുപോലെ അവർ യൂസ് ചെയ്യുന്ന ടോൺ, ലാംഗ്വേജ്, ഗ്രാഫിക്സ്, ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആനിമേഷൻസ്, I mean ഇമേജസൊക്കെ ഒഴിവാക്കുക. പിന്നെ മീഡിയയ്ക്കുള്ള റോളെന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷണൽ പ്രോഗ്രാംസ്, മെൻ്റൽ ഹെൽത്ത് അവയർനെസ്സിനെ കുറിച്ചും സൂയിസൈഡിനെ കുറിച്ചുള്ള അവയർനെസ്സിനെ കുറിച്ചുമുള്ള ക്ലാസ്സസ് ഓർഗനൈസ് ചെയ്യുക. അപ്പം ബാക്കി പിന്നെ അതുപോലെ തന്നെ റേഡിയോയിലൂടെയുള്ള ക്ലാസ്സസ്. അപ്പം ഇതെല്ലാം കമ്മ്യൂണിറ്റിയിലും ആൾക്കാർക്കിടയിൽ ഈവൻ ഒരു പൊതുവെയുള്ള സമൂഹത്തിൽ ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് ഈ നമ്മൾ സൂയിസൈഡിനെ കുറിച്ച് പറയുവാണെങ്കിലും സൂയിസൈഡ് കാരണം മരിക്കുന്ന ആൾക്കാർ മാത്രമല്ല ഉള്ളത്. സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി സർവൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഈ കുറച്ച് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സൊക്കെയുള്ള, പ്രത്യേകിച്ച് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറൊക്കെയുള്ള ആൾക്കാർ, എടുത്തുചാട്ടം കൂടുതലൊക്കെയുള്ള ടൈപ്പ്, അവർ ഇമ്പൾസീവായിട്ട് കൈമുറിക്കുക, എന്തെങ്കിലും അവർക്ക് പൊതുവേ ഒരു എന്താണ് ഡിസ്ട്രെസ് ടോളറൻസ് അല്ലെങ്കിൽ കോപ്പിംഗ് സ്കിൽസ് ഒക്കെ കുറവായിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പം നിരന്തരം കൈമുറിക്കുക, അപ്പം അങ്ങനെ വരുമ്പോഴേക്കും ഞരമ്പൊക്കെ മുറിയും. അപ്പം ഇങ്ങനെയുള്ള ഒരു പോപ്പുലേഷനെയും കൂടെ നമ്മൾ കേറ്റർ ചെയ്യേണ്ടി വരും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് ഇപ്പം ഈ സർവൈവേഴ്സിന് വേണ്ടിയിട്ട് self help groups, support groups, പിന്നെ ഇവരുടെ ഫാമിലീസ്. ഇപ്പം സൂയിസൈഡ് കഴിഞ്ഞിട്ട് വരുന്ന അതിൻ്റെ ഗ്രീഫുമായിട്ട് മുന്നോട്ട് പോകുന്ന ഫാമിലീസ് ഉണ്ടായിരിക്കും. അപ്പോൾ അവരെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ്, പിന്നെ നമ്മുടെ സൈക്കോ സോഷ്യൽ വർക്കേഴ്സ് വഴി കുറച്ച് സൈക്കോ സോഷ്യൽ ഇൻ്റർവെൻഷൻസ്. പിന്നെ ഉള്ളത്, പിന്നെ നമ്മൾ ഈ പോളിസീസാണുള്ളത്. പോളിസി ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, ഇപ്പം ഗ്ലോബലി ആണെങ്കിലും റീജിയണൽ ആണെങ്കിലും ആക്ഷൻ എടുക്കുന്ന നമ്മുടെ ലോക്കൽ ലെവലിലാണെങ്കിലും, പക്ഷെ ഒരു പോളിസി വരുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്ന് തന്നെയാണ്. അപ്പം നമുക്കിപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ എന്താ ഈ അഡ്മിറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ Mental Health Care Act 2017 എന്ന് പറഞ്ഞിട്ടൊരു ആക്ട് വന്നതിന് ശേഷം സൂയിസൈഡിനെ ഡീക്രിമിനലൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കൂടാതെ ഇപ്പം ഒബ്വിയസ്ലി ഇതൊരു ക്രിമിനൽ ഒഫൻസ് അല്ല സൂയിസൈഡ് എന്ന് പറയുന്നത്. അപ്പം വേറെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം അത് കാരണം, ഇപ്പം ഡീക്രിമിനലൈസ് ചെയ്തത് കാരണം സൂയിസൈഡിൻ്റെ അളവ് കുറഞ്ഞോ എന്ന് ചോദിച്ചാൽ നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്നാൽ ഇമ്പൾസീവായിട്ടുള്ള ആക്റ്റുകളും സൂയിസൈഡ് അറ്റംപ്റ്റ്സും ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിന് വേണ്ടുന്ന ചികിത്സ നേടാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ കുറച്ച് പോളിസീസ്, അതായത് ഫ്രീ അവൈലബിലിറ്റി ഓഫ് ഈ പോയിസൺ സബ്സ്റ്റൻസസ്, പ്രത്യേകിച്ച് ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്, അതൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്യുക, പെട്രോൾ, ഡീസൽ, ഇങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ അതുപോലെ ലീതലായിട്ടുള്ള മെഡിക്കേഷൻസ് ഇപ്പം പ്രിസ്ക്രിപ്ഷൻ വെച്ചിട്ട് മാത്രം കൊടുക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ പാരസെറ്റമോളൊക്കെ ആൾക്കാർ 2-3 സ്ട്രിപ്പൊക്കെയാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പം അതൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മുടെ ഈ മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് പോലെ തന്നെ നാഷണൽ സൂയിസൈഡ് പ്രിവെൻഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞൊരു പോളിസി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് 2020 ബേസ് ലൈനായിട്ട് വെച്ചിട്ട് ടാർഗറ്റ് ചെയ്തേക്കുന്ന 2030-ൽ ഒരു 10% ഈ നിരക്ക് കുറച്ച് കൊണ്ടുവരണമെന്നാണ്. അതായത് 2021-ലെ 2021-ഉം 22-ഉം വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 2022-ൽ ഒരു 3.3% സൂയിസൈഡ് റേറ്റ്സ് കൂടിയേക്കുന്നത്. അതായത് കഴിഞ്ഞ 56 വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ റേറ്റ് ആയിരുന്നു 2022-ൽ വന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ നാഷണൽ സൂയിസൈഡ് പ്രിവെൻഷൻ സ്ട്രാറ്റജി കൊണ്ടുവന്നത്. അപ്പം അത് നല്ലൊരു മൂവാണ്. പിന്നെ ഉള്ളത്, പിന്നെ നമുക്ക് ഏറ്റവും ലാക്കിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും റിസർച്ചാണ്. പ്രത്യേകിച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെഡിക്കേഷൻസ്, ഇപ്പം സൈക്കാട്രിയിൽ പൊതുവെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള മെഡിക്കേഷൻസ് ആണ് ഉള്ളത്. പ്രത്യേകിച്ചും ആൻറ്റി സൂയിസൈഡൽ പ്രോപ്പർട്ടിയുള്ള ഡ്രഗ്സ്, ഇപ്പം ലിഥിയം, ക്ലോസപ്പിൻ, കീറ്റമിൻ, അതുപോലെ തന്നെ ഇലക്ട്രോ കൺവൾസീവ് തെറപ്പി അല്ലെങ്കിൽ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. അപ്പം അത് മാത്രമല്ലാതെ റിസർച്ച് ഫണ്ടിങ്ങും റിസർച്ച് ഇനേബിളിംഗ് ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റ് വരണം. നമുക്ക് കുറച്ചും കൂടെ മോളിക്യൂൾസ് പുതിയതായിട്ട് വരണം. എന്നാലിപ്പം എല്ലാവർക്കും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന മെഡിക്കേഷൻസ് ആവത്തില്ല ലിഥിയം, ക്ലോസപ്പിനൊക്കെ. അപ്പം പുതിയ മോളിക്യൂൾസ് വന്നാലേ നമുക്ക് എന്തെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ സോറി, വേറെ ഈ സൈക്കോതെറപ്പി ആണെങ്കിലും കൗൺസിലിംഗ്, ഈ ഓരോ പോപ്പുലേഷനെ കേറ്റർ ചെയ്യുന്ന രീതിയിൽ ഫോക്കസ് ചെയ്യുന്ന രീതിയിലുള്ള സൈക്കോതെറപ്പി, ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഓൾറെഡി നമുക്കുണ്ട്, ഡയലക്റ്റിക്കൽ ബിഹേവിയറൽ തെറപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഇവരുടെ പ്രത്യേകിച്ച് ഇമോഷണൽ റെഗുലേഷൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഡിസ്ട്രെസ് ടോളറൻസ് ഇല്ലാത്തവർക്കൊക്കെ ആയിട്ടുള്ള കുറച്ച് ഏകാഗ്രത കുറവായിട്ടുള്ളവർക്ക് ഫോക്കസ് ചെയ്തിട്ടുള്ള ഡയലക്റ്റിക്കൽ ബിഹേവിയറൽ തെറപ്പി ഉണ്ട്. പക്ഷെ അത് കുറച്ചും കൂടെ അതിലും റിസർച്ച് വരണം. അപ്പം നമ്മുടെ സിസ്റ്റത്തിലും നമ്മുടെ കൾച്ചറിലും സെൻസിറ്റീവായിട്ടുള്ള കുറച്ച് തെറപ്പിയും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിന് പൂർണ്ണമായിട്ടും നമുക്ക് സൂയിസൈഡ് പ്രിവെൻഷൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.